ചിത്രകലാശാലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുരാതന ഗുഹാചിത്രങ്ങൾ മുതൽ ആധുനിക കാലത്തെ മാസ്റ്റർ പീസുകൾ വരെ എടുത്തു നോക്കുകയാണെങ്കിൽ ചിത്രകലയിൽ മനുഷ്യരൂപങ്ങൾ ഒരു പ്രധാന വിഷയമാണെന്ന് കാണാം. സന്തോഷം, സ്നേഹം, ദുഃഖം, നിരാശ തുടങ്ങിയ മനുഷ്യവികാരങ്ങൾ, അവൻ്റെ പോരാട്ടങ്ങൾ, വിജയങ്ങൾ എന്നിവ അറിയിക്കുവാനും കൂടാതെ സാമൂഹിക മാനദണ്ഡങ്ങളെ വെല്ലുവിളിക്കുവാനും അനീതിയിലേക്ക് വെളിച്ചം വീശുവാനും മാറ്റത്തിനു വേണ്ടി വാദിക്കുവാനുമൊക്കെ മനുഷ്യരൂപങ്ങൾ ഒരു ശക്തമായ ഉപകരണമായി ചിത്രകാരന്മാർ ചിത്രകലയിൽ ഉപയോഗിച്ചിരിക്കുന്നു. ചിത്രകാരനെ സംബന്ധിച്ച് മനുഷ്യരൂപങ്ങൾ പൂർണ്ണതയുടെയും സൗന്ദര്യത്തിൻ്റെയും പ്രതീകം കൂടിയാണ്. ചുരുക്കത്തിൽ ചിത്രകലയിലെ മനുഷ്യരൂപങ്ങൾ കേവലം ഒരു വിഷയം എന്നതിലുപരി മനുഷ്യലോകത്തിലേക്ക്, മനുഷ്യസത്തയിലേക്കുള്ള ഒരു കവാടം കൂടിയാണ്. ഒരു ചിത്രകാരൻ ഭംഗിയായി മനുഷ്യരൂപങ്ങൾ വരക്കാൻ അറിഞ്ഞിരിക്കണം. ആദ്യമായി മനുഷ്യ ശിരസ് എങ്ങനെ വരക്കാമെന്ന് നോക്കാം.
ഓരോ മനുഷ്യനും വ്യത്യസ്തനായിരിക്കുന്നത് പോലെ ഒരു മനുഷ്യ ശിരസ് പോലെ ഈ ലോകത്ത് മറ്റൊന്ന് കാണാൻ സാധിക്കില്ല. ശിരസും അതിലെ കണ്ണ്, മൂക്ക് തുടങ്ങിയ അവയവങ്ങളും രൂപത്തിലും വലുപ്പത്തിലും ഓരോ മനുഷ്യരിലും വ്യത്യസ്തമായിരിക്കും. എന്നിരുന്നാലും ഏറെക്കുറെ പൊതുവായ ചില കാര്യങ്ങൾ മനുഷ്യ ശിരസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു കലാകാരൻ്റെ ശക്തമായ ഒരു ടൂളാണ് ഒബ്സർവേഷൻ അഥവാ നിരീക്ഷണ പാടവം. ഒരു മനുഷ്യ ശിരസ് വിശദമായി ഒബ്സർവ് ചെയ്തു നോക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യ ശിരസ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിൽ വരുന്നത് ഒരു ഉരുണ്ട ബോളിൻ്റെ രൂപമായിരിക്കും. എന്നാൽ നമ്മുടെ രണ്ട് കൈപ്പത്തികളും നിവർത്തി തലയുടെ ഇരുവശങ്ങളിലും വയ്ക്കുകയാണെങ്കിൽ തലയുടെ രണ്ട് വശങ്ങളും പരന്നതാണ് എന്ന് നമുക്കറിയാൻ സാധിക്കും. തലയോട്ടിയുടെ മുകൾ ഭാഗത്ത് അല്പം പിറകിലോട്ട് തള്ളി തലച്ചോറിനെ കവർ ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ക്രേനിയം സെക്ഷനാണ് യഥാർത്ഥത്തിൽ ഉരുണ്ട് ബോൾ പോലെ ഇരിക്കുന്നത്. ഈ തലയോട്ടിയുടെ ഭാഗമാണ് തലയ്ക്ക് ഉരുണ്ട രൂപം നൽകുന്നത്. രണ്ടു വശവും സ്ലൈസ് ചെയ്ത് കളഞ്ഞ ഒരു ബോളിൻ്റെ അടിവശത്ത് ഒരു യു ഷേപ്പിലുള്ള പ്രൊജക്ഷൻ കൂടി ചേർത്ത് വെച്ചാൽ എങ്ങനെ ഉണ്ടാകുമോ അതുപോലെയായിരിക്കും യഥാർത്ഥത്തിൽ തലയുടെ ഒരു ഷേപ്പ്. തലയുടെ ഫ്രണ്ട് വ്യൂവിൽ വീതിയേക്കാൾ അല്പം കൂടുതലായിരിക്കും നീളം അഥവാ ഉയരം. എന്നാൽ സൈഡ് വ്യൂവിൽ വീതിയും നീളവും തുല്യമായിരിക്കും. തലയ്ക്കു ചുറ്റും ഒരു ബോണ്ടിംഗ് ബോക്സ് വരയ്ക്കുകയാണെങ്കിൽ ഫ്രണ്ട് വ്യൂവിൽ അത് റെക്റ്റാങ്കിളും സൈഡ് വ്യൂവിൽ അത് സ്ക്വയർ സമചതുരവും ആയിരിക്കും.
ഹെയർ ലൈൻ, പുരികം, മൂക്കിൻ്റെ അടിവശം, താടി എന്നീ പോയിന്റുകളിൽ ഓരോ ഹൊറിസോണ്ടൽ ലൈൻസ് വരക്കുകയാണെങ്കിൽ അവ തമ്മിലുള്ള ദൂരം തുല്യമായിരിക്കും. ഈ ലൈനുകൾക്ക് hair line, brow line, nose line, chin line എന്നിങ്ങനെ പേര് നൽകുകയാണെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യുവാൻ എളുപ്പമായിരിക്കും. ഈ ഒരു ദൂരം ഒരു യൂണിറ്റായി നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ തല ഫ്രണ്ട് വ്യൂവിൽ മൂന്ന് യൂണിറ്റ് വീതിയും മൂന്നര യൂണിറ്റ് നീളവും കാണും. സൈഡ് വ്യൂവിൽ നീളവും വീതിയും മൂന്നര യൂണിറ്റ് തന്നെയായിരിക്കും. തലയുടെ ഉയരത്തിൻ്റെ, അതായത് താടി മുതൽ മൂർധാവ് വരെയുള്ള ദൂരത്തിൻ്റെ മധ്യത്തിലായിരിക്കും കണ്ണിൻ്റെ സ്ഥാനം. ബ്രോ ലൈനിനും നോസ് ലൈനിനും ഇടയിലുള്ള ദൂരത്തെ നാല് തുല്യ ഭാഗങ്ങളായി ഭാഗിക്കുകയാണെങ്കിൽ അതിലൊരു ഭാഗം ബ്രോ ലൈനിൽ നിന്നും താഴെയായിട്ടായിരിക്കും കണ്ണിൻ്റെ സ്ഥാനം. അതായത് പുരികത്തിൽ നിന്നും വൺ ബൈ ഫോർ യൂണിറ്റ് താഴെയായിരിക്കും കണ്ണിൻ്റെ സ്ഥാനം. രണ്ടു കണ്ണുകൾക്കിടയിലുള്ള ഗ്യാപ്പ് ഒരു കണ്ണിൻ്റെ നീളത്തിന് തുല്യമായിരിക്കും. മൂക്ക് ബ്രോ ലൈനിനും നോസ് ലൈനിനും ഇടയ്ക്ക് കൃത്യമായി കൊള്ളുന്ന രീതിയിലായിരിക്കും. മൂക്കും ചെവികളും ഏതാണ്ട് ഒരേ ലെവലിലായിരിക്കും. രണ്ട് കണ്ണുകളുടെയും ഉൾഭാഗത്തെ കോർണറിൽ നിന്ന് താഴോട്ട് രണ്ട് വെർട്ടിക്കൽ ലൈൻസ് വരയ്ക്കുകയാണെങ്കിൽ അതിനിടയിലായിരിക്കും മൂക്കിൻ്റെ വീതി. അതായത് ഒരു കണ്ണിൻ്റെ നീളം തന്നെയായിരിക്കും മൂക്കിൻ്റെ വീതി. ചെവി മൂക്കിൻ്റെ അതേ ലെവലിലായിരിക്കും. ബ്രോ ലൈനിനും നോസ് ലൈനിനും ഇടയിൽ കൃത്യമായി കൊള്ളുന്ന രീതിയിൽ തന്നെയാണ് ചെവികളും. തലയിൽ ചെവിയുടെ കിടപ്പ് നേരെ വെർട്ടിക്കലായിട്ടല്ല, അല്പം ചെരിഞ്ഞ രീതിയിലാണ് എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നോസ് ലൈനിനും ചിൻ ലൈനിനും ഇടയിലുള്ള ദൂരത്തെ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കിയാൽ അതിലൊരു ഭാഗം നോസ് ലൈനിൽ നിന്നും താഴെയായിട്ടാണ് ചുണ്ടിൻ്റെ സ്ഥാനം. അതുപോലെ കണ്ണിൻ്റെ മധ്യത്തിൽ നിന്ന്, അതായത് കൃഷ്ണമണിയിൽ നിന്ന് ഒരു വെർട്ടിക്കൽ ലൈൻ താഴോട്ട് വരയ്ക്കുകയാണെങ്കിൽ അതിനു നേരെയോ അല്ലെങ്കിൽ അതിനകത്തായിട്ടോ ആയിരിക്കും ചുണ്ടിൻ്റെ corner. George Bridgman, Frank Reilly, Andrew Loomis ഇങ്ങനെ ഒരുപാട് കലാകാരന്മാർ മനുഷ്യ ശിരസ് വരക്കുവാനുള്ള മെത്തേഡുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ വളരെയധികം പോപ്പുലറായിട്ടുള്ളതും എളുപ്പമുള്ളതും ആയിട്ടുള്ള ലൂമിസ് മെത്തേഡിൽ എങ്ങനെ മനുഷ്യ ശിരസ് വരക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഒരു വൃത്തം വരയ്ക്കുക. ഈ വൃത്തത്തിൻ്റെ വ്യാസം തന്നെയായിരിക്കും നാം വരയ്ക്കുവാൻ പോകുന്ന തലയുടെ വീതി. ഈ വൃത്തം നാം മുൻപ് സൂചിപ്പിച്ച തലയോട്ടിയുടെ ക്രാനിയം സെക്ഷനാണ്. അടുത്തതായി വൃത്തത്തിനെ രണ്ട് തുല്യ ഭാഗങ്ങളായി പകുക്കുന്ന രീതിയിൽ മധ്യത്തിൽ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുക.
ഈ ലൈനാണ് ബ്രോ ലൈൻ അഥവാ പുരികത്തിൻ്റെ സ്ഥാനം. അതേപോലെ വൃത്തത്തിൻ്റെ മധ്യത്തിലൂടെ ഒരു വെർട്ടിക്കൽ ലൈനും വരയ്ക്കുക. അതിനുശേഷം വൃത്തത്തിനെ ആറ് തുല്യ ഭാഗങ്ങളായി മധ്യത്തിലുള്ള വെർട്ടിക്കൽ ലൈനിൽ മാർക്ക് ചെയ്ത ശേഷം മുകളിൽ നിന്ന് വൺ സിക്സ്ത്തിലും താഴെ നിന്ന് വൺ സിക്സ്ത്തിലുമായി രണ്ട് ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുക. ഇതിൽ മുകളിലുള്ളത് ഹെയർ ലൈനും താഴെയുള്ളത് നോസ് ലൈനുമാണ്. ഇതേപോലെ മധ്യത്തിലുള്ള ഹൊറിസോണ്ടൽ ലൈനിലും ആറ് തുല്യ ഭാഗമായി മാർക്ക് ചെയ്ത ശേഷം ഇടതും വലതും വൺ സിക്സ്ത്തിലായി ഓരോ വെർട്ടിക്കൽ ലൈൻസ് വരക്കുക. ഇപ്പോൾ നമുക്ക് നാല് സമചതുരങ്ങൾ ലഭിച്ചിരിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ചിൻ ലൈനാണ്. Hair line, brow line, nose line, chin line ഇവയെല്ലാം തുല്യ ദൂരത്തിലാണെന്ന് നമുക്കറിയാം. അതായത് ഒരു യൂണിറ്റ് ദൂരത്തിൽ. അപ്പോൾ നോസ് ലൈനിൽ നിന്നും ഒരു യൂണിറ്റ് താഴെയായി മറ്റൊരു ഹൊറിസോണ്ടൽ ലൈൻ കൂടി വരയ്ക്കുക. അതിനുശേഷം മൂന്ന് വെർട്ടിക്കൽ ലൈൻസും ചിൻ ലൈൻ വരെ നീട്ടുക. ഇപ്പോഴൊരു റെക്റ്റാങ്കിൾ ഷേപ്പും അതിനകത്ത് ആറ് സമചതുരങ്ങളും നമുക്ക് ലഭിച്ചിരിക്കുന്നു. അടുത്തതായി കണ്ണിൻ്റെ സ്ഥാനത്തിനായി ബ്രോ ലൈനിൽ നിന്നും വൺ ബൈ ഫോർ യൂണിറ്റ് താഴെയായി ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുക. അവസാനമായി ചുണ്ടിൻ്റെ സ്ഥാനത്ത് നോസ് ലൈനിൽ നിന്ന് വൺ ബൈ ത്രീ യൂണിറ്റ് താഴെയായി ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുക. ഇനി വേണമെങ്കിൽ കണ്ണ്, മൂക്ക്, ചുണ്ട് എന്നിവയുടെ സ്ഥാനം കൂടി നമുക്ക് മാർക്ക് ചെയ്യാം. ഒരു നോർമൽ ഹ്യൂമൻ ഹെഡിൻ്റെ രണ്ട് ചെവികൾക്കുമിടയിലുള്ള ആ ഒരു ദൂരത്തിൻ്റെ ഒന്നേ ബൈ അഞ്ച് ഭാഗമായിരിക്കും ഒരു കണ്ണിൻ്റെ നീളം. അതായത് രണ്ട് ചെവികൾക്കുമിടയിൽ ഉള്ള ദൂരത്തിൽ അഞ്ച് കണ്ണുകൾ നീളത്തിൽ നിരത്തി വയ്ക്കുവാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ദൂരം അഞ്ചായി ഭാഗിച്ചാൽ അതിൽ രണ്ടാമത്തെയും നാലാമത്തെയും ഭാഗങ്ങളിലായിരിക്കും കണ്ണുകൾ വരുന്നത്. രണ്ട് കണ്ണുകൾക്കിടയിൽ ഒരു കണ്ണിൻ്റെ നീളത്തിന് തുല്യം ഗ്യാപ്പ് കാണും. ചെവിക്കും കണ്ണിനുമിടയിലും ഒരു കണ്ണിൻ്റെ നീളത്തിന് തുല്യം ഗ്യാപ്പ് കാണും. ഇനി വളരെ എളുപ്പത്തിൽ ഇത് മാർക്ക് ചെയ്യാനായിട്ട് ചെവി മുതൽ തലയുടെ സെൻറ്റർ വരെയുള്ള ആ ഒരു ഡിസ്റ്റൻസിൻ്റെ, അതായത് ഒരു യൂണിറ്റിൻ്റെ പകുതിയിൽ നിന്ന് അല്പം, കൃത്യമായി പറഞ്ഞാൽ ഒന്ന് ബൈ പത്ത് യൂണിറ്റ് അകത്തോട്ട് മാറി ഒരു മാർക്ക് ചെയ്യുക. ഏകദേശം മാർക്ക് ചെയ്താൽ മതി, കൃത്യമായി മെഷർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ വലതുവശത്തും മാർക്ക് ചെയ്യുക. ഇനി ഈ മാർക്കിൻ്റെയും തലയുടെ സെൻറ്ററിൻ്റെയും മധ്യത്തിൽ കണ്ണിൻ്റെ കോർണർ വരുന്ന രീതിയിൽ മാർക്കിന് ചുറ്റുമായി കണ്ണു വരയ്ക്കാം. ഇനി കണ്ണുകളുടെ കോർണറിനു നേരെ താഴെയായി മൂക്കിൻ്റെ വീതി മാർക്ക് ചെയ്യുക. കണ്ണുകളുടെ മധ്യത്തിനു നേരെ താഴെയായി ചുണ്ടിൻ്റെ കോർണറുകളും മാർക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു മനുഷ്യ ശിരസിൻ്റെ മുൻവശം വരക്കുന്നതിനാവശ്യമായ എല്ലാ ഇൻഫർമേഷനുകളും അടങ്ങിയ ഒരു സ്ട്രക്ചർ, ഒരു കേജ് നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇതുപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു ശിരസിൻ്റെ മുൻവശം വരയ്ക്കുവാൻ സാധിക്കും.
മനുഷ്യ ശിരസിൻ്റെ മുൻവശം ഫ്രണ്ട് വ്യൂ വരക്കുവാനായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഇതേ കേജ് സ്ട്രക്ചർ തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് സൈഡ് വ്യൂ വരക്കുവാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതിനായിട്ട് ഏത് ഭാഗത്താണോ മുൻവശം വരുന്നത് ആ ഭാഗത്തേക്ക് ഒരു സ്ക്വയർ എക്സ്റ്റെൻഡ് ചെയ്യുക. അതായത് ഒരു യൂണിറ്റ് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുക. ഈ ഒരു മൂന്ന് സ്ക്വയർ ഭാഗത്താണ് കണ്ണ്, ചുണ്ട്, മൂക്ക് എന്നിങ്ങനെ കൂടുതൽ ഡീറ്റെയിൽസ് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തെ രണ്ട് ലൈനുകൾ കൂടി വരച്ച് മൂന്ന് ഈക്വൽ ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്ട്രക്ചറാണ് സൈഡ് വ്യൂ വരക്കുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ സ്ട്രക്ചർ ഉപയോഗിച്ച് വളരെ ഈസിയായിട്ട് മനുഷ്യ ശിരസിൻ്റെ സൈഡ് വ്യൂ വരയ്ക്കുവാൻ സാധിക്കും. ഈ ഒരു ഫസ്റ്റ് ലൈനിൽ ടച്ച് ചെയ്യുന്ന രീതിയിലാണ് മൂക്ക് വരുന്നത്. മൂക്കിൻ്റെ ടിപ്പ് ഈ ഒരു ഫസ്റ്റ് ലൈനിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ വരും. രണ്ടാമത്തെ ലൈനിൽ നെറ്റി, ചുണ്ട്, താടി, ചിൻ എന്നിവയൊക്കെ ഈ ഒരു രേഖയ്ക്ക് സമമായിട്ടാണ് വരുന്നത്. മൂന്നാമത്തെ വെർട്ടിക്കൽ ലൈനിൽ ചുണ്ടിൻ്റെ കോർണർ, അതായത് ചുണ്ട് അവസാനിക്കുന്നത് അവിടെയാണ്. കണ്ണിൻ്റെ തുടക്കം അവിടെയാണ്. നാലാമത്തെ രേഖയിൽ കണ്ണ് അവസാനിക്കുന്നത് അവിടെയാണ്. അതായത് മൂക്കിൻ്റെ ഭൂരിഭാഗവും ഈ ആദ്യത്തെ ഭാഗത്തിൽ വരുന്നു. രണ്ടാമത്തെ ഭാഗത്ത് ചുണ്ട് വരുന്നു. മൂന്നാമത്തെ ഭാഗത്ത് കണ്ണ് വരുന്നു. ചെവി വരുന്നത് രണ്ട് യൂണിറ്റ് പിറകിലായിട്ടാണ്. അതായത് രണ്ട് സ്ക്വയർ കഴിഞ്ഞതിന് ശേഷം വരുന്ന വെർട്ടിക്കൽ ലൈനിലാണ്. അല്പം ആംഗിളായി ചെരിഞ്ഞ രീതിയിലാണത്. പിന്നെ കഴുത്ത് കഴുത്ത് മുൻവശത്ത് വരച്ചതുപോലെ വെർട്ടിക്കലായി നേരെ കുത്തനെയല്ല, അല്പം ചെരിഞ്ഞ രീതിയിലാണ് കഴുത്ത് വരുന്നത്. ഈ കേജ് സ്ട്രക്ചറുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ശിരസിൻ്റെ ഫ്രണ്ട് വ്യൂവും സൈഡ് വ്യൂവും വരച്ച് പ്രാക്ടീസ് ചെയ്യാമെന്ന് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിശദമായി പഠിക്കാം.